നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പെന്തക്കോസ്റ്റിലെ ശക്തമായ പ്രാസംഗ്യന്മാരെ വിഴുങ്ങാൻ ശ്രമിക്കുന്ന ചെകുത്താൻ സുനി. കഴിഞ്ഞ ദിവസങ്ങളിൽ എനിക്കൊരു സഹോദരൻ വീഡിയോ അയച്ചു തന്നു. മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിൽ ശക്തമായിട്ടുള്ള ഒരു പ്രസംഗങ്ങൾ, ശക്തമായ രീതിയിലുള്ള സാക്ഷ്യങ്ങൾ പ്രസ്താവിക്കുന്ന ബിജു എന്ന് പറയുന്ന ഒരു പാസ്റ്റർ, അദ്ദേഹത്തിന്റെ പ്രസംഗത്തെ എടുത്തുകൊണ്ട് അദ്ദേഹത്തെ വിഴുങ്ങാൻ ശ്രമിക്കുന്ന ഒരു ചെകുത്താനെയാണ് I2E Suni എന്ന് പറയുന്ന ചെകുത്താൻ സുനി. ചെകുത്താൻ സുനി ഏതൊക്കെ പെന്തക്കോസ്റ്റിൽ പാസ്റ്റർമാർ പ്രസംഗിച്ചാലും ഇവരെല്ലാം അഴിമതി പറയുക, ആക്ഷേപം പറയുക എന്നുള്ളത് ചെകുത്താനായ അവന്റെ ഒരു കടമയായി, കടപ്പാടായി ഇവൻ അവന്റെ ചാനലിൽ നടത്തുന്ന ഒന്നാണ്. ചെകുത്താൻ സുനിയെ പരിചയപ്പെടുത്താൻ ആവശ്യമില്ല, നമുക്കറിയാം. തെളിവില്ലാത്ത കാര്യങ്ങളെ നുണച്ചി സ്ത്രീകളെ വെച്ചുകൊണ്ട് വാതോരാതെ നുണ പറയുന്ന ഒരുത്തനാണ് ചെകുത്താൻ സുനി. നമുക്കൊരു കാര്യം ചെയ്യാം. ചെകുത്താൻ സുനി കഴിഞ്ഞ ദിവസം ബിജു എന്ന് പറയുന്ന പാസ്റ്ററെ അവൻ വിഴുങ്ങാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പെന്തക്കോസ്തിലെ പാസ്റ്റർമാർ ഈ ചെകുത്താൻ സുനിക്ക് വിഴുങ്ങാൻ നിന്നു കൊടുക്കുമോ? ഇല്ല എന്നാണ് എന്റെ വിശ്വാസം. ഇവരാരും ഒന്നിനും മറുപടി പറയത്തില്ല. പക്ഷേ ഇത് കാണുന്ന ഞങ്ങൾ, സോഷ്യൽ മീഡിയ നിൽക്കുന്ന ഞങ്ങൾക്ക് മറുപടി പറഞ്ഞേ പറ്റത്തുള്ളൂ. എടാ ചെകുത്താനെ, എടാ ചെകുത്താൻ സുനി, നീ വിഴുങ്ങാൽ തീരുന്നതല്ല പെന്തക്കോസിലെ പാസ്റ്റർമാരുടെ പ്രസംഗങ്ങൾ. നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം.
സൂത്രം സൂത്രം. ന്യൂജൻ ബന്ധുക്കൾക്കിടയിൽ അവിഞ്ഞ അഭിഷിക്തന്മാരുടെ ഇടയിൽ ഒരുപാടെണ്ണം കടന്ന് ബുക്കും പേപ്പറും ഇല്ലാതെ വിരകുന്നത് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. മൈക്കാട് പണിക്ക് പോലും കൊള്ളാത്തവന്മാരാണ് ഇതെന്നോർക്കണം. അതിൽ വീര്യം കൂടിയ ഒരെണ്ണത്തിനെ ഞങ്ങൾ യാദൃശികമായി കഴിഞ്ഞ ദിവസം കാണുകയുണ്ടായി. സ്ത്രീകളുടെ അടിവയറ്റിലെ പുറത്തു കാണാൻ വയ്യാത്ത മുഴകളും വേദനകളും സൂത്രം സൂത്രം പറഞ്ഞ് ലയിപ്പിച്ച് കളയുന്ന പ്രത്യേക വരമുള്ള ഒരു മുതലാണിത്. ലവന്റെ പേരാണ് തേപ്പ് ബിജു. ലവന്റെ പെർഫോമൻസ് നമുക്ക് ഒന്ന് കണ്ടാലോ? വിളിക്കട്ടെ? ഡാ ബിജു, ബിജു ബാബാ, ഊയ്. ദാണ്ടെ അമ്മാമ്മമാര് വന്ന് നിൽക്കുന്നു. തുടങ്ങിക്കോ.
മട്ടഞ്ചേരിയിലെ സകല മുസ്ലിങ്ങളും ബോട്ടും ഷിപ്പും അല്ലെങ്കിൽ ഫിഷിംഗ് ബോട്ടൊക്കെ ഉള്ളവരാ. അവരുടെ എല്ലാ ഫിഷിംഗ് ബോട്ടും മട്ടാഞ്ചേരി പ്രാർത്ഥിച്ചിറക്കുന്നത് കൃപയാ ഞാനാ. ഫ്രിഡ്ജിനകത്ത് ചെമ്മീനും മീനും നെയ്മീനും വെക്കാൻ സ്ഥലമില്ലച്ചാ. കാരണം ബോട്ട് മുഴുവൻ പ്രാർത്ഥിക്കുന്ന ഞാനാ. പോയി കിട്ടി ആദ്യം മീൻ കൊണ്ടുവന്ന് നിറയുന്നത് എന്റെ ഫ്രിഡ്ജിനകത്താ. ദൂത് മനസ്സിലായില്ലേ? എന്റെ വിളി എന്താന്ന് മനസ്സിലാക്കിയപ്പോ ഞാൻ പറയണം, ചിലത് സംഭവിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ കൊതി ഉണ്ടാകണം. ഞാനൊരു കാര്യം പറയാം. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു മീറ്റിംഗ് പോയി. 10,500-ലധികം പേരുണ്ട് ആ മീറ്റിങ്ങിൽ. കൃപയാൽ എനിക്ക് ഇതുപോലെ മുന്നിലിരിക്കാൻ ഒരു അവസരം കിട്ടി.
ആ ദൈവദാസൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോ സിമ്പിളായിട്ട് വചനം പ്രസംഗിക്കുക. പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോ ഒരമ്മ 12 വയസ്സുള്ള, ജനിച്ചിട്ട് ഇന്ന് വരെ കണ്ണില്ലാത്ത, കൺതടമില്ലാത്ത, കൺപോളയില്ലാത്ത ഒരു കുഞ്ഞിനെയും കൊണ്ട് അമ്മ നേരെ കയറി വന്നിട്ട് പാസ്റ്ററോട് പറഞ്ഞു, പാസ്റ്റർ പ്രസംഗിച്ചില്ലേ വേദപുസ്തകത്തിൽ കുരുട്ട് കണ്ണ് തുറക്കുമെന്ന്? ജനിച്ചിട്ട് ഇന്ന് വരെ കണ്ണ് കണ്ടിട്ടില്ല, കൺപോളയില്ല, കൺതടമില്ല, ദശ കൊണ്ട് മൂടിയിരിക്കുന്നു. പാസ്റ്റർ പ്രസംഗിച്ച ദൈവം ജീവനുണ്ടെങ്കിൽ അങ്ങൊന്ന് ഉയർപ്പിക്ക. പാസ്റ്റർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്റെ യേശു മരിച്ചിട്ടില്ല ആന്റി, എന്റെ യേശു മരിച്ചിട്ടില്ല. ഞാന് കേരളത്തിന്റെ കണ്ണോടെ ഇരിക്കുക. ആമേൻ. ഇവിടെ ഒന്നുമല്ല, യൂറോപ്പിൽ ഒരു മീറ്റിംഗിൽ വെച്ച ആ മീറ്റിംഗിൽ ഞാനും ഉണ്ട്. ആമേൻ. ഈ ദൈവദാസൻ പതുക്കെ ഈ ആന്റിയെ മുന്നോട്ട് വിളിച്ച, കൊച്ചിനെ മുന്നോട്ട് വിളിച്ചിട്ട് അവനങ്ങ് കെട്ടിപ്പിടിച്ചു. മൈക്കൊരുത്തിന്റെ കൈ കൊടുത്തു. രണ്ട് കൈയും ആ കൺതടത്തിൽ വെച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, യേശുപ്പച്ച, അങ്ങയുടെ വചനം പറയുന്നു കുരുട്ട് കണ്ണ് തുറക്കുമെന്ന്, ഞാനും വിളിച്ചു പറയുന്നു കുരുട്ട് കണ്ണ് തുറക്കുമെന്ന്. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഇവനങ്ങ് നിലത്തങ്ങ് സ്പ്രിങ് പോലെ ചാടാൻ തുടങ്ങി. ചാടി അവന് എന്താണെന്നറിയില്ല. ഈ പാസ്റ്റർ കൈയെടുത്തപ്പോ ഒരു കാഴ്ച ഞങ്ങൾ കണ്ടു. ഇവൻ അമ്മയെ കയറി അങ്ങ് കെട്ടി അങ്ങ് പിടിച്ചു. ഇവൻ ഉറക്കെ പറഞ്ഞു, മമ്മ, എനിക്കിപ്പൊ കണ്ണ് കാണാ. കൺപോള ഇല്ലാത്തടത്ത്, കണ്ടടമില്ലാത്തടത്ത് കൺപോള ഉളവായി വന്നു. ആമേൻ. ഒരു ഹല്ലേലൂയ പറ. ആമേൻ. അഭിഷിക്തനെ, ഞാനിത് പറയാൻ കാര്യം എന്താണെന്നറിയോ? ഞാൻ ആ മീറ്റിംഗ് കൂടാൻ പോയതാ. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ആ മീറ്റിംഗിൽ ഏറ്റവും പുറകിൽ 1500 പേരുടെ ഏറ്റവും പുറകിൽ ഞാൻ ആ മീറ്റിംഗിൽ ഇരിക്കുക. ഈ ദൈവദാസൻ പ്രസംഗിക്കുന്ന സമയത്ത് കേരളത്തിൽ നിന്ന് ഒരു വ്യക്തിയായി ഞാൻ അതിന്റെ ബാക്കിലിരിക്കുമ്പോൾ ഞാൻ ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, കേരളക്കരയിൽ ഇതുപോലെ അഭിഷേകമുള്ള ഒരുവനെ വേണം കർത്താവേ, അങ്ങയ്ക്ക് ഹിതമെങ്കിൽ എന്നെ ഒന്ന് തൊടണം. ഞാൻ ഇങ്ങനെ പറഞ്ഞു, ആ മനുഷ്യൻ സേവിക്കുന്ന ദൈവവും എന്റെ ദൈവവും ഒരപ്പനാ. ഏലിയാവിന്റെ ദൈവം തന്നെയാ എന്റെ ദൈവം. ഒരല്ലല്ലോ എന്ന് പറ. ഞാൻ പറഞ്ഞു, കർത്താവേ, ആ മനുഷ്യനിൽ വ്യാപരിക്കുന്നത് പരിശുദ്ധാത്മാവാണെങ്കിൽ ഈ 1500 പേരുടെ പുറകിലിരിക്കുന്ന എന്നെ വിളിച്ച് ആ മനുഷ്യൻ പ്രാർത്ഥിക്കണം. എന്റെ അടുത്തുള്ള പാസ്റ്ററോട് ഞാൻ പറഞ്ഞു, പാസ്റ്റർ നിങ്ങൾ കണ്ടോ, ആ ദൈവദാസൻ ഇപ്പൊ എന്നെ മുന്നോട്ട് വിളിക്കും. ആമേൻ. രണ്ടുപേരുണ്ട്, രണ്ടുപേരോടും പറഞ്ഞു. ഈ പുള്ളി പ്രസംഗം കഴിഞ്ഞ് ശക്തമായ വചന ശുശ്രൂഷയാ. പ്രസംഗം കഴിഞ്ഞ് മൈക്ക് വെച്ചിട്ട് ഇറങ്ങിപ്പോയി. പോയപ്പോൾ എന്റെ കൂടെ ഇരുന്ന ദൈവദാസൻ പറഞ്ഞു, പാസ്റ്റല്ലേ പറഞ്ഞത് പുള്ളി പാസ്റ്ററിനെ മുന്നോട്ട് വിളിക്കുമെന്ന്? ദാ പോകുന്നു. പുള്ളി പോയി സ്റ്റെപ്പ് താഴോട്ടിറങ്ങി തിരിച്ച് കയറി വന്നു. മൈക്കെടുത്തിട്ട് എന്റെ നേരെ വിരൽ ചൂണ്ടിയിട്ട് പറഞ്ഞു, ആ man of God come forward, നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു.
1500 പേരുടെ പുറകിൽ നിന്ന് ഞാൻ മുന്നിലേക്ക് ഓടി വരുമ്പോൾ ആ ദൈവദാസൻ വിളിച്ചു പറഞ്ഞു, കേരളത്തിൽ അവൻ നിന്നുപോയ ഒരു അഭിഷേകത്തിന്റെ പകർച്ചയ്ക്ക് അഭിഷേകം ചെയ്യാ ഈ കാലഘട്ടങ്ങളിൽ ദൈവം നിന്നെ ഉപയോഗിക്കുമെന്ന്. പലരും ചോദിക്കും, പാസ്റ്റർ എങ്ങനെ ഇത്ര അനുഗ്രഹിക്കപ്പെട്ടെ? സിമ്പിൾ. ഞാൻ എല്ലാ സഭയിൽ പോയി പറയും, നിങ്ങളുടെ സഭ അനുഗ്രഹിക്കപ്പെടും. അവരാരും ഏറ്റെടുക്കത്തില്ല. ഞാൻ തിരിച്ചു പോകുമ്പോൾ ഈ ദൂതെല്ലാം കൂടി എൻ്റെ കൂടെ പോരും. കേരളത്തിൽ ആദ്യമായി എയർ കണ്ടീഷൻ AC church പണിയുന്ന ഞാനാ. സ്തോത്രം പറഞ്ഞു. ഞാൻ എല്ലാ സ്ഥലത്തും പോയി പറയും, നിങ്ങൾ ഈ ചൂടത്തിരിക്കണ്ട, ശബ്ദമെടുത്ത് ശബ്ദം വെളി പോകാതിരിക്കാൻ AC വേണം, AC വേണം. ആരേറ്റെടുക്കാൻ? ഒരുത്തനും ഏറ്റെടുത്തില്ല. 25 ലക്ഷം രൂപ ഒരു സെന്റിന് ഫോർട്ട് കൊച്ചി വില. ഞാൻ തളം മേടിച്ച് കോടികൾ മുടക്കി ഞാൻ എയർ കണ്ടീഷൻ ആക്കി. ഒരു അല്ലല്ലോ.
കേട്ടില്ലേ ബിജുവിന്റെ അന്യായ ഭാഷ? ഓസിൽ മീൻ തട്ടുന്നതിന്റെ പോറ.
ചെകുത്താൻ സുനി ബിജുവിനെ വിഴുങ്ങാൻ ശ്രമിച്ചു. പക്ഷേ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ചെകുത്താൻ സുനി, നീ വിചാരിച്ചാൽ ഒടുങ്ങുന്നതല്ല പെന്തക്കോസിന്റെ പ്രസംഗം. പെന്തക്കോസുകാരുടെ പ്രസംഗത്തിനിടയിൽ ദേവദാസന്മാരുടെ ഇടയിൽ നടക്കുന്ന അത്ഭുതങ്ങൾ, ദൈവം വിളിക്കുന്ന കാര്യങ്ങൾ, പ്രവചനങ്ങൾ, സൗഖ്യങ്ങൾ, ഇതെല്ലാം പെന്തക്കോസ് സമൂഹത്തിന്റെ ഇടയിൽ പ്രസംഗിക്കപ്പെടുന്ന ഇന്നു മുതല്ല, വേദപുസ്തകത്തിന്റെ ഉള്ള കാലം മുതൽ സാക്ഷ്യം പറയുക, മറ്റുള്ളവരെ തമ്മിൽ തമ്മിൽ പ്രബോധിപ്പിക്കുക, ഇതൊക്കെ പെന്തക്കോസ് സമൂഹം നടക്കുന്ന പ്രധാനപ്പെട്ട സംഭവങ്ങളല്ല. ഇതൊക്കെ സാധാരണ വിഷയങ്ങളാണ്. വെള്ളത്തിൽ നനയാത്ത അല്ലെങ്കിൽ സ്നാനപ്പെടാത്ത നിരീശ്വരവാദിയായ ദൈവമാരും തിരിച്ചറിഞ്ഞാത്ത തെറി മാത്രം പറയുന്ന നുണച്ചികളെ കൊണ്ട് ക്രിസ്ത്യൻ സമൂഹത്തെ അവമാനിക്കാൻ ശ്രമിക്കുന്ന വ്യാജനും ചെകുത്താനുമായ നിനക്ക് ഇതൊക്കെ പറയാൻ പറ്റും. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. പാസ്റ്റർമാരെ, നിങ്ങൾ പ്രസംഗിക്കുമ്പോൾ നിങ്ങൾ പൊതുസമൂഹത്തിലാണ് പ്രസംഗിക്കുന്നത്. നിങ്ങൾ ഞാനത് ചെയ്തു, എന്നെ വിളിച്ചു, ഞാനല്ലാതെ വേറെ ആരുമില്ല, എന്നെ അഭിഷേകം ചെയ്തു. നിങ്ങൾ ആരെയാണ് ഉയർത്തുന്നത്? നിങ്ങൾ നിങ്ങളെ തന്നെ ഉയർത്താതെ നിങ്ങൾ പ്രസംഗിക്കുമ്പോൾ സൂക്ഷിക്കുക ക്രിസ്തുവിനെ ഉയർത്തുവാൻ. ക്രിസ്തുവിനെ ഉയർത്താതെ നിങ്ങൾ നിങ്ങളെ തന്നെ ഉയർത്തി നിങ്ങളെക്കുറിച്ചുള്ള പൊങ്ങച്ചങ്ങൾ പറഞ്ഞാൽ ചെകുത്താൻ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവനത് എടുക്കും, അവനത് അലക്കും. അതുകൊണ്ട് പെന്തക്കോസുകാരെ വിഴുങ്ങാൻ, പ്രാസംഗികരെ വിഴുങ്ങാൻ ചെകുത്താൻ സുനി ആയിട്ടില്ല. പെന്തക്കോസ് പ്രസംഗിക്കുന്ന പാസ്റ്റർമാർ സൂക്ഷിക്കുക, നിങ്ങൾ നിങ്ങളെ തന്നെ ഉയർത്തുന്ന വാക്കുകൾ പറയാതെ ക്രിസ്തുവിനെ ഉയർത്തുന്ന വാക്കുകൾ പറയുക. അങ്ങനെയെങ്കിൽ ഇത്തരത്തിലുള്ള ചെകുത്താന്മാർക്ക് നിങ്ങളെ കുറിച്ച് ഒരു അപവാദവും പറയാൻ പറ്റില്ല. God bless you.